ചെണ്ടയുടെ ഒരു പ്രത്യേകത, അതിനെ എങ്ങനെ കൊട്ടിയാലും ഒരു ശബ്ദമുണ്ടാകും. പക്ഷെ ശാസ്ത്രീയമായിട്ട് അതിനെ ഉപയോഗിച്ചാൽ മനോഹരമായ ശബ്ദവിസ്മയം അതിൽ നിന്നുണ്ടാകും. അശാസ്ത്രീയമായി അതിനെ കൈകാര്യം ചെയ്താൽ അതിൽ നിന്ന് ഒരുപക്ഷെ വ്യതിയാനങ്ങളുള്ള ശബ്ദം ഒരുപക്ഷെ ഉണ്ടാകാം. എനിക്ക് ഓർപ്പിക്കാനുള്ളത്രേ ഉള്ളൂ. മലങ്കര സഭ ആർക്കും ഏത് വിധത്തിലും കൊട്ടാവുന്ന ചെണ്ടയാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അബിൻ വർക്കിയും ശ്രീ ചാണ്ടി ഉമ്മനുമൊക്കെ ഞങ്ങളുടെ യുവതയാണ്. അവരാരും മതം വെച്ച് കളിക്കാറില്ല. അവരാരും നിങ്ങൾ ഇന്ന സഭക്കാരാണെന്ന് പറയാറില്ല. അതുകൊണ്ട് മലങ്കര സഭയ്ക്ക് കരുത്തുറ്റ നേതാക്കന്മാർ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും. ഈ ചെണ്ടയിൽ എത്ര അടിച്ചാലും കഴിവതും നല്ല സ്വരം പുറപ്പെടുവിക്കും. ഒരു മാർഗവുമില്ലാതെ വരുമ്പോൾ സ്വരം മാറുവാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മാത്രം ഓർപ്പിക്കുക.